മുത്തൂറ്റ് ഫിനാൻസ് ലിമിറ്റഡിന്റെ സി എസ് ആർ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒരു കോടി മുപ്പത്തിനാല് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു. M B B S, engineering, nursing തുടങ്ങിയ കോഴ്സുകൾ പഠിക്കുന്ന ഇന്ത്യയിലുടനീളമുള്ള എൺപത് വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. Angamaly M L A Roji M John scholarship വിതരണോദ്ഘാടനം നിർവഹിച്ചു. Kerala ത്തിലെ പദ്ധതിയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി മുപ്പത് വിദ്യാർത്ഥികളുടെ ഉന്നത വിദ്യാഭ്യാസത്തെ പിന്തുണയ്ക്കുന്നതിനായി നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പുകളും കമ്പനി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇതുവരെ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വിദ്യാർത്ഥികൾക്ക് ഈ സ്കോളർഷിപ്പ് പദ്ധതിയിലൂടെ സാമ്പത്തിക സഹായം ലഭിച്ചെന്ന് മുത്തൂറ്റ് ഫിനാൻസ് ലിമിറ്റഡ് അറിയിച്ചു. എറണാകുളം അസിസ്റ്റന്റ് കളക്ടർ പാർവതി ഗോപകുമാർ ചടങ്ങിൽ മുഖ്യാതിഥിയായി. മുത്തൂറ്റ് ഫിനാൻസ് ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടർ ജോർജ് അലക്സാണ്ടർ മുത്തൂറ്റ് അധ്യക്ഷത വഹിച്ചു. Deputy managing director George M George മുഖ്യപ്രഭാഷണം നടത്തി. മിടുക്കരായ വിദ്യാർത്ഥികളെ ശാക്തീകരിക്കുന്നതിനായാണ് പദ്ധതിയെന്ന്, ലാഭത്തിന്റെ ഒരു പങ്ക് ഇതിനായി ചിലവാക്കുന്നതിൽ അഭിമാനിക്കുന്നുവെന്നും മാനേജിംഗ് ഡയറക്ടർ പറഞ്ഞു.
പലത് ചെയ്യുന്നുണ്ട്. Education is only one side. Medical, ബാക്കി കാര്യങ്ങളൊക്കെ വളരെയധികം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം ഈ കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു നല്ല ഭാഗം, അല്ലെ ഒരു ഭാഗം ഇതിനു വേണ്ടി ചെലവാക്കുന്നു എന്നുള്ളത് മുത്തൂറ്റ് ഗ്രൂപ്പിൻ്റെ ഒരു വലിയ അഭിമാനമാണ്. എല്ലാ വർഷവും ഞങ്ങളുടെ ഉദ്ദേശം നൂറ് കോടി രൂപയാണ് ഇതിനുവേണ്ടി ചെലവാക്കുന്നത്. ഇവിടെ Kerala ത്തിലും മറ്റ് സ്ഥലത്തും മറ്റ് സ്ഥാപനങ്ങളിലും എല്ലാം ഞങ്ങളിത് ചെയ്യുന്നുണ്ട്. ഇത് ഞങ്ങളെ മുത്തൂറ്റ് ഗ്രൂപ്പിനെ സംബന്ധിച്ച് ലാഭത്തിൻ്റെ ഒരു പങ്ക് ഇങ്ങനെ പങ്കുവെക്കുന്നതിന് സന്തോഷമുണ്ട്. അത് കമ്പനി നല്ലതായിട്ട് നടക്കുന്നതുകൊണ്ടാണ് ഇതൊക്കെ ഒക്കുന്നത്. സോ ഞങ്ങളുടെ മനസ്സും അതുപോലെ സന്തോഷമാണ് ഇതിന്. സോ ഇന്ന് ഈ ചടങ്ങ് ഇവിടെ നടക്കുന്നതിലും ഈ നടത്താൻ ഒക്കുന്നതിലും നിങ്ങളെയൊക്കെ വിളിച്ച് നിങ്ങൾക്കൊരു അവാർഡ് തരാൻ എത്തുന്നതിലും വളരെയധികം സന്തോഷം.